ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല എരിവും പുളിയുമുള്ള കൊള്ളിയും ചാളയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഞങ്ങളെ വീട്ടിലുണ്ടാക്കുന്ന സ്റ്റൈലിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമ്മൾ എടുക്കുന്നത് 2 കൊള്ളിക്കിഴങ്ങാണ് കേട്ടോ. അതൊരു മീഡിയം സൈസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നമ്മളൊന്ന് ചെറുതാക്കി അരിഞ്ഞ് നമ്മളത് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്കത് മാറ്റി വെക്കാം. ഇതുപോലൊരു കലത്തേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മൾ 7-8 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു സ്പൂണ് കുരുമുളകും ചതച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് 4 പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതുപോലെ കൊടപ്പുളി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മളിതിലേക്ക് ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ ഇതുപോലൊരു സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് സാദാ മുളക് പൊടിയാണ്, അതും ഒരു സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. മീനൊന്ന് വെന്ത് കിട്ടാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, അല്ലാണ്ട് ഞാൻ അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല. ദേ ഇപ്പം ഈ ഒരു കപ്പിലാണ് കേട്ടോ നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുന്നത്. ഇപ്പോൾ ദേ ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കാം കേട്ടോ. ഇപ്പോൾ ദേ ഒരു 10 മിനിറ്റിന് ശേഷം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ച മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചാള ഇവിടെ അര കിലോ ആണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ചാളയാണ് കേട്ടോ ഇതിനിപ്പോൾ ഏറ്റവും നല്ലത്. നമുക്കിപ്പോൾ ഇത്രയും വലിപ്പമുള്ള ചാളയാണ് കേട്ടോ കിട്ടിയത്. ഇപ്പോൾ ദേ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. ഇതിപ്പോൾ ചെറിയ ചാളല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെടുക്കുമ്പോൾ എന്തായാലും ചെറിയ ചാള നോക്കി എടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇതിൽ ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൊള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കാരണം നമ്മൾ ഓൾറെഡി കൊള്ളി വേവിച്ചതായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അധികം വേവിക്കാൻ വെക്കാത്തത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ ദേ നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് കൂർക്കയും ചാളയും ഇട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ ഇതുപോലെ. അതും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ദേ നമ്മളെ കൊള്ളിയും ചാളയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയുടെ ഇലയും പിന്നെ ചെറുതായി അരിഞ്ഞ സബോളയും കുറച്ച് ഇതിലേക്ക് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചൂട് കട്ടൻ ചായയും കൊള്ളിയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത്രക്കുള്ള ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.